പിറ്റേന്ന് രാവിലെ രാമു ആന ഉറക്കത്തിൽ നിന്ന് ഉണർന്നപ്പോൾ ചോട്ടു ആന സുഖമായി ഉറങ്ങുകയായിരുന്നു.
ചോട്ടു ഉറങ്ങുകയാണല്ലോ. ഞാൻ തന്നെ എന്തെങ്കിലും ആഹാരം അന്വേഷിച്ച് കണ്ടെത്താം.
ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് രാമു ആന ഗുഹയിൽ നിന്ന് പുറത്തേക്ക് വന്നു. അപ്പോഴാണ് അവിടെ കുറച്ച് കരിമ്പ് കിടക്കുന്നത് അവൻ കണ്ടത്.
ഇത്രയും അധികം കരിമ്പോ, അതും ഇവിടെ?
അത് കണ്ട് അവന് വളരെ സന്തോഷമായി. അവൻ തന്റെ തുമ്പിക്കൈ കൊണ്ട് ആ കരിമ്പുകളെല്ലാം പെറുക്കി വായിലിട്ടു.
ആഹാ, എത്ര രുചികരമായ കരിമ്പ്!
ആ സമയം വേട്ടക്കാരൻ അടുത്തുള്ള കുറ്റിക്കാട്ടിൽ ഒളിച്ചിരുന്ന് അവനെ നിരീക്ഷിക്കുകയായിരുന്നു.
ഇപ്പോൾ അവൻ അതിൽ കുടുങ്ങിയിരിക്കുന്നു.
കരിമ്പ് തിന്ന് കുറച്ചു സമയം കഴിഞ്ഞപ്പോഴേക്കും രാമു ആന വളരെ ഉച്ചത്തിൽ നിലവിളിക്കാൻ തുടങ്ങി.
ഓ, അയ്യോ, ഇതെന്തൊരു വേദന! ആ!
അവന്റെ ശബ്ദം കേട്ട് ചോട്ടു ആന ഉറക്കത്തിൽ നിന്ന് ഉണർന്ന് അവന്റെ അച്ഛന്റെ അടുത്തെത്തി. കൂടാതെ മറ്റെല്ലാ മൃഗങ്ങളും അവിടേക്കെത്തി.
രാമുവാനെ, നിനക്ക് എന്തു പറ്റി?
അതെ അച്ഛാ, നിങ്ങൾക്ക് എന്താ പറ്റിയത്? എന്തിനാ നിങ്ങളിങ്ങനെ അലറുന്നത്?
ഓ, ഇനിയാണ് രസം. രാമു ആന ചെരിഞ്ഞ ഉടനെ തന്നെ അവന്റെ രണ്ട് കൊമ്പുകളും ഞാൻ പറിച്ചെടുക്കും. ഇത് മാർക്കറ്റിൽ വിറ്റ് ഞാൻ ധാരാളം പണവും സമ്പാദിക്കും.